ഇന്ത്യയുടെ പ്രാചീന ചരിത്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമായി ഉയർന്നു വരേണ്ടത് Harappen സംസ്കാരം അഥവാ സിന്ധു നദീതട സംസ്കാരത്തെക്കുറിച്ചാണ്. സിന്ധു നദിയെ ആധാരമാക്കിക്കൊണ്ട് ഇന്നത്തെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നമ്മുടെ ഇന്ത്യൻ മേഖലകളിൽ ആകെ വ്യാപിച്ചു കിടക്കുന്ന തികച്ചും നാഗരികമായ സമ്പന്ന സംസ്കാരം തന്നെയായിരുന്നു സിന്ധു നദീതട സംസ്കാരം എന്നത്. ആ സംസ്കാരത്തിന്റെ ചരിത്ര അവശിഷ്ടങ്ങളുടെ കണ്ടെത്തലുകൾ എന്നത് ഇന്ത്യൻ ചരിത്രത്തിനും ഇന്ത്യൻ സംസ്കാരത്തിനും ഒരു വലിയ സംഭാവന തന്നെയാണ്. ഈ സംസ്കാരത്തിന്റെ ഫസ്റ്റ് കണ്ടെത്തലുകൾ ഉണ്ടാവുന്നത് ബ്രിട്ടീഷ് ഭരണകാലത്താണ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അതുവരെ അന്യമായി കിടന്നിരുന്ന പ്രദേശങ്ങളിൽ ഖനനം നടത്തുകയും പഠനങ്ങൾ ഉണ്ടാവുകയും ഉണ്ടായി. ആർ ഡി ബാനർജിക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ മോഹൻജദാരോ മേഖലകളിൽ നിന്നും തിരിച്ചറിയാൻ ആകാത്ത പല മുദ്രകളും ലഭിക്കുകയുണ്ടായി. ഈ മുദ്രകൾ ആര്യന്മാർ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഉള്ള വിശിഷ്ട സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങളാണെന്ന അഭിപ്രായത്തിൽ എത്തിച്ചേരുകയുമുണ്ടായി. ഒപ്പം തന്നെ മോഹൻജദാരയിൽ നിന്നും ഹാരപ്പയിൽ നിന്നും കണ്ടെത്തിയ സീലുകൾക്ക് മെസോപ്പൊട്ടേമിയയിൽ നിന്ന് കണ്ടെത്തിയ സീലുകളുമായി വളരെയധികം സാമ്യം ഉള്ളതായി കണ്ടെത്തിയതോടെ വെങ്കല കാലഘട്ടത്തിൽ ഉണ്ടായ വലിയൊരു സംസ്കാരമാണ് സിന്ധു നദിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിലവിലുണ്ടായിരുന്നതെന്ന ആശയത്തിലേക്കെത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വരെയുള്ള കാലഘട്ടത്ത് പഞ്ചാബ്, സിന്ധ് മേഖലകളിലൊക്കെ തന്നെ ഈ സംസ്കാരത്തിന്റെ ഭാഗമാണെന്ന് കരുതുന്നു. എല്ലാ പ്രദേശങ്ങളിലും വലിയ തോതിൽ തന്നെ ശാസ്ത്രീയമായി ഖനനം ചെയ്യപ്പെടുകയും സിന്ധു നദിയുടെ സംസ്കാരത്തിന്റെ ഒരു നാവിക വിശദമായ ചരിത്രം ലോകത്തിന് അറിയാൻ പറ്റുകയുമുണ്ടായി. നാലായിരത്തി അഞ്ഞൂറ് അധികം വർഷം പഴക്കമുള്ള അതിമഹത്തരമായ ഒരു ചരിത്രം വലിപ്പത്തിലും മനുഷ്യന്റെ എണ്ണത്തിലുമുള്ള പ്രാചീന നാഗരികതകളിലും വലുതും കൂടി ആയിരുന്നു സത്യത്തിൽ സിന്ധു നദിയുടെ സംസ്കാരം. പിന്നീട് ഗുജറാത്ത്, രാജസ്ഥാൻ ഭാഗത്തു നിന്നൊക്കെ ഇതിന്റെ അവശിഷ്ടം ലഭിക്കുകയുണ്ടായി. ഏതായാലും ആധുനിക കാലഘട്ടത്തിൽ ശാസ്ത്രീയമായ പഠി പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ബി സി രണ്ടായിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് വരെ കാലഘട്ടത്തിലാണ് ഇത് വികാസം പ്രാപിച്ചതെന്ന് മുന്നോട്ടുള്ള പഠനങ്ങളിൽ നോർത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഈ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതോടെ ഇന്ത്യൻ സംസ്കാരം എന്ന നിലയിലും വിശേഷിപ്പിക്കുകയുണ്ടായി. ഒപ്പം തന്നെ ഇറാൻ, ഇറാഖ്, ചൈന മുതലായ പ്രദേശങ്ങളിൽ നിന്നും കണ്ടെത്തിയ ഓൾഡ് സംസ്കാരങ്ങളുമായി പല സാമ്യതകളും സിന്ധു നദിയുടെ സംസ്കാരത്തിനുണ്ടെന്നതുകൊണ്ട് ഇതൊരു ഏഷ്യൻ സംസ്കാരത്തിന്റെ ഭാഗം എന്ന നിലയിൽ ചർച്ചകൾക്ക് തുടക്കം ഇടുകയുണ്ടായി. ഏതായാലും ഇന്ത്യൻ ചരിത്രത്തെ സംബന്ധിച്ച് ഇടത്തോളം നിർണായകമായൊരു ഏട് തന്നെയാണ് സിന്ധു നദീതട സംസ്കാരം. ആ സംസ്കാരത്തിന്റെ ഭൂമിശാസ്ത്രമായ പ്രത്യേകതകളും ആസൂത്രണങ്ങളും ജീവിതവും അവരുടെ സവിശേഷതകളും ഒക്കെ എടുത്തു പറയേണ്ടതാണ്. മറ്റുള്ള ഏതൊരു സിവിലൈസേഷനേക്കാളും സിന്ധു നദീതട സംസ്കാരത്തെ വേറിട്ട് നിർത്തുന്നത് ചില പ്രത്യേക കാരണങ്ങളാണ്. അതിൽ ഒന്ന് ആ സംസ്കാരത്തിന്റെ വ്യാപ്തി തന്നെയാണ്.
ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ഇതൊരു പ്രദേശത്തെ മാത്രം അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഈ സംസ്കാരത്തിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ ഇവിടെ അമ്പത് ലക്ഷം അധികം ആളുകൾ ഉണ്ടായിരുന്നു എന്നതാണ് കണക്ക്. അതായത് ആ കാലത്തെ മറ്റ് സംസ്കാരങ്ങളെക്കാൾ കൂടുതൽ ജനങ്ങൾ വസിച്ചിരുന്ന ഒരു സംസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പുറത്തേക്ക് വന്ന ആ ഓൾഡ് നഗരത്തിന്റെ ശേഷിപ്പുകളുടെ പഠനം സത്യത്തിൽ കണ്ടത് സമ്പൂർണ്ണ വളർച്ച പ്രാപിച്ച ഒരു നാഗരിക സംസ്കാരമായിരുന്നു. എന്നാൽ ഈ സംസ്കാരത്തിലെ ഓരോ നഗരവും പൂർണ്ണമായും ആസൂത്രണം ചെയ്ത് നിർമ്മിക്കപ്പെട്ടത് എന്നത് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഒരു പ്രദേശത്തെയും വലിയ കോട്ടമതിൽ കൊണ്ട് സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും ഇത് എതിരാളികളെ തടയാനും രാത്രി മറ്റു ജീവികളിൽ നിന്ന് രക്ഷപ്പെടാനും ഒക്കെയാണെന്ന് കരുതാം. എങ്കിലും ഈ മേഖലകളിൽ ആയുധങ്ങളുടെയോ യുദ്ധങ്ങളുടെയോ അവശിഷ്ടങ്ങളോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. പകരം ആ കാലത്ത് സ്ഥിരമായി ഉണ്ടാവുന്ന വെള്ളപ്പൊക്കത്തെ തുടർന്ന് നഗര പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് തടയാം. ഇത്തരം വമ്പൻ കോട്ടമതിലുകൾ ഉപയോഗപ്പെടുത്തി എന്നതാണ് പൊതുവെയുള്ള അഭിപ്രായം. യാതൊരു ആക്രമണ സാധ്യതയോ പ്രതിരോധമോ കണ്ടെത്താത്തത് കൊണ്ട് തന്നെ പൂർണ്ണമായും ഈ മേഖല സമാധാനത്തിൽ കഴിഞ്ഞിരുന്നു എന്ന് വേണം കരുതാൻ. ആധുനിക കാലഘട്ടത്തിൽ മോഹൻജദാരയിലും ഹാരപ്പയിലുമാണ് നഗരാസൂത്രണത്തിന്റെ ഉദാത്തമായ മാതൃകകൾ നമുക്ക് കണ്ടെത്താനാവുക. പൂർണ്ണമായും ആസൂത്രണം ചെയ്ത് നിർമ്മിച്ച നഗരങ്ങളിലാണ് ചുട്ട കല്ലുകൊണ്ട് ഓരോ കെട്ടിടങ്ങളും നിർമ്മിക്കപ്പെട്ടത്. ചതുരത്തിലുള്ള ഒരു നടുമുറ്റവും അതിനു ചുറ്റും മുറികളുമായിട്ടാണ് ഈ നഗരങ്ങളുടെ മിക്ക കെട്ടിടങ്ങളും നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ജനതയുടെ നഗര ആസൂത്രണത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായാണ് ആധുനിക ലോകം പറയുന്നത്. അവരുടെ അഴുക്കുചാൽ സംവിധാനമാണ് എല്ലാ കെട്ടിടങ്ങൾക്കും തന്നെ. ബാത്റൂം, അതിൽ നിന്നുള്ള അഴുക്കുവെള്ളം അഴുക്കുചാലിൽ കൂടി ഒഴുകി പ്രധാന തെരുവിൽ നിർമ്മിച്ചിരിക്കുന്ന ഒഴുക്കുചാലിൽ നിർമ്മിച്ചിട്ടുള്ള ഓടകൾ ഒഴുക്കി സംസ്കരിക്കുന്ന ഒരു മികച്ച സംവിധാനമാണ് അന്ന് ഉപയോഗിച്ചിരുന്നത്. മറ്റൊരു മോഹൻജാദാരോയുടെ അവശിഷ്ടമാണ് ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. അവിടെ നിലനിന്നിരുന്ന വലിയ സ്നാനഘട്ടമാണ്. മുപ്പതടി നീളവും ഇരുപത്തൊമ്പത് അടി വീതിയുമുള്ള സ്നാനഘട്ടം ആ കാലത്തെ സംസ്കാരത്തിന്റെ ചുറ്റുമായി വളരെയധികം സ്നാനമുറികളും കണ്ടെത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങൾ ശുചിത്വത്തിൽ വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്ന് കാണാവുന്നതാണ്. അഴുക്കുചാൽ സംവിധാനം അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇത്തരത്തിൽ പൂർണ്ണമായ സമ്പന്നമായ എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടി സ്വയം പര്യാപ്തമായ നഗരങ്ങളായിരുന്നു സിന്ധു നദീതട സംസ്കാരം സമ്പന്നമാക്കിയത് ഉറപ്പിക്കാവുന്നതാണ്. സിന്ധു നദീതടത്തിലെ ആളുകൾ കൂടുതലും തുല്യതയിലാണ് ജീവിച്ചതെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ അവർ ഏർപ്പെട്ടിരുന്ന തൊഴിലുകൾ എന്നത് പ്രധാനമായും കച്ചവടം തന്നെയാണ്. ഒപ്പം കൃഷിക്കാർ, കല്ലുപണിക്കാർ, മരപ്പണിക്കാർ, മീൻപിടുത്തക്കാർ, ശില്പികൾ, പുരോഹിതന്മാർ തുടങ്ങിയ മിക്ക വിഭാഗവും അവിടെ ഉണ്ടായിരുന്നു. അവർ ജീവികളെ ഇണക്കി വളർത്തിയിരുന്നു. എന്നാൽ ഈ ജീവികളിൽ കുതിരയുടെ ഉപയോഗം ഇല്ലാത്തത് ഏറെ ശ്രദ്ധേയമാണ്. ഭാരം ചുമക്കുന്നതിന് ഈ ജനങ്ങൾ ഉപയോഗിച്ചിരുന്നത് കാളകളെയാണ്. ഇവിടുന്ന് ലഭിച്ചിട്ടുള്ളതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കളിപ്പാട്ടങ്ങൾ. ആദ്യകാല കളിപ്പാട്ടങ്ങളായി കണക്കാക്കപ്പെടുന്നത് ഇവിടുത്തെ അവശിഷ്ടങ്ങളാണ്.
നിർമ്മിച്ചിരിക്കുന്നത് കളിമണ്ണ് കൊണ്ടാണ്. കലകൾ സിന്ധു നദീതടത്തിൽ ഏതായാലും വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ള ഡാൻസിംഗ് ഗേൾ ശില്പം അതിപ്രശസ്തമാണ് അല്ലോ. ഇത്തരം ശില്പങ്ങൾ അവരുടെ സംസ്കാരത്തെക്കുള്ള വലിയ അറിവുകൾ വെക്കുന്നതാണ്. ഇവർ ഉപയോഗിച്ചിരുന്ന ലിപിയും എല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. എന്നാൽ ഇത് എന്താണെന്ന് പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള എല്ലാ സീലിലും എഴുത്ത് കണ്ടെത്താവുന്നതാണ്. എല്ലാ സീലുകളിലും മൃഗത്തിന്റെ ചിത്രവും ഒരു എഴുത്തും ഉണ്ടാവും. ആയിരക്കണക്കിന് സീലുകൾ കണ്ടെത്തിയതിൽ സിന്ധു നദീതട സംസ്കാരത്തിലെ ജനതയ്ക്ക് സവിശേഷമായ ഒരു ചിത്രശില്പി തന്നെ ഉണ്ടായിരുന്നു എന്ന് ഉറപ്പിക്കാവുന്നതാണ്. ഇരുന്നൂറ്റി എഴുപതോളം ചിഹ്നങ്ങൾ പൊതുവെ വലത്തു നിന്നും ഇടത്തേക്ക് എഴുതിയതുമായ ഈ ലിപിക്ക് സുമേറിയൻ ലിപിയുമായി സാമ്യതയുണ്ട്. ചില ചിത്രകാരന്മാരുടെ അഭിപ്രായപ്പെടുന്നത് ഇവർ മൃഗാരാധനയ്ക്ക് വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്നതാണ്. ആ കാലത്ത് കാളകൾക്ക് പ്രാധാന്യം നൽകിയതായിട്ടാണ് ചരിത്രകാരന്മാരുടെ കണ്ടെത്തൽ. സിന്ധു നദി തീരത്തെ സാധാരണ ജനങ്ങൾ അനുഭവിച്ചിരുന്ന സുഖ സൗകര്യങ്ങൾ അക്കാലത്തെ മറ്റു മേഖലകളായ ഈജിപ്തിലോ സുമേറിയയിലോ ഉണ്ടായിരുന്നില്ല എന്നത് ഈ സംസ്കാരത്തിന്റെ സമ്പന്നാവസ്ഥ മികച്ച ജീവിത നിലവാരത്തെയും വലിയ അടയാളപ്പെടുത്തലുകളാണ്. കാലാവസ്ഥ വ്യതിയാനമോ അല്ലെങ്കിൽ നദി ദിശ മാറി ഒഴുകിയതോ ഒക്കെ ആവാം ഈ നഗരങ്ങളുടെ പതനത്തിന് വഴിവെച്ചത്. ഇത്തരത്തിലുള്ള വ്യതിയാനങ്ങൾ കൃഷി ഉൽപാദനത്തെ ബാധിക്കുകയും അത് ജനങ്ങളെയും കച്ചവടത്തെയും ഒക്കെ ബാധിച്ചതിലൂടെ സംസ്കാരത്തിൽ സന്തുലിതാവസ്ഥ തകിടം മറിയുകയും അതോടുകൂടി ജനങ്ങൾ പ്രശ്നങ്ങൾ നേരിടാൻ ആരംഭിക്കുകയും കൂടി ചെയ്തിട്ടുണ്ടാവും. ഇത്തരത്തിലുള്ളൊരു പ്രതിസന്ധിയെ തുടർന്നു കൊണ്ടിരുന്നപ്പോൾ ജനവിഭാഗങ്ങൾ മറ്റ് മേഖലയിലേക്ക് കുടിയേറി പാർത്തിട്ടുണ്ടാവും. കാലങ്ങൾക്കപ്പുറം ഈ വലിയ സംസ്കാരത്തെ ശൂന്യതയിൽ കൊണ്ടെത്തിച്ചു. കുടിയേറി പാർത്തവർ ഒരുപക്ഷെ ഗംഗാ സമതലത്തിൽ എത്തിയിട്ടുണ്ടാവും. ഇത്തരത്തിൽ മോഹൻജദാരോ നശിക്കുന്നതിന് തെളിവ് അവിടെ നൽകിയ ഖനനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും സിന്ധു നദിയുടെ സംസ്കാരത്തിന്റെ അധപതനത്തിന് കാരണങ്ങളെ തേടുമ്പോൾ അത് പലതും കൊണ്ടുള്ള അനുമാനങ്ങളിലേക്ക് നാം എത്തേണ്ടതാണ്.